നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Adhaar card ഉള്ളവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ വിവിധ സ്കീമുകളിലേക്ക് അപേക്ഷകൾ വെക്കാൻ ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന സംവിധാനം ഇപ്പോൾ ഉറപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിൽ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ ആക്റ്റീവ് അല്ല എങ്കിൽ ഫോൺ നമ്പർ അപ്ഡേഷൻ ചെയ്യണം. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനുള്ള സൗകര്യം ഉണ്ട്. അടുത്ത മറ്റൊരു അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ഒരു ഗഡു പെൻഷനും കൂടി ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഈ മാസം 20-ന് ശേഷമായിരിക്കും അതിൻ്റെ സജ്ജീകരണങ്ങൾ ഉണ്ടാവുക. ഈ മാസം 6-ാം തീയതി മുതൽ, അതായത് നവംബർ മാസം 6-ാം തീയതി മുതൽ ഒരു ഗഡു ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിരുന്നു. അത് സർക്കാരിൻ്റെ കുടിശ്ശിക ഇനത്തിൽ പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മാസം 20 മുതൽ സാധാരണ രീതിയിലുള്ള തുക എത്തുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാന അറിയിപ്പ്, നമ്മുടെ വീടുകളിൽ ഹരിതസേന അംഗങ്ങൾ പ്ലാസ്റ്റിക് എടുക്കാൻ വരുമ്പോൾ നമ്മൾ യൂസ് ഫീ ആയിട്ട് 50 രൂപ കൊടുക്കാറുണ്ട്. ഇനി മുതൽ കോർപ്പറേഷൻ പരിധിയിലാണ് എങ്കിൽ 70 രൂപ വീതമാണ് ഈടാക്കുന്നത്. ഇനി വിവിധ സ്ഥാപനങ്ങളാണ് എങ്കിൽ 100 രൂപയോളം കൊടുക്കേണ്ടി വരും. എന്നാൽ നമ്മൾ കൊടുക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ തോതനുസരിച്ച് നിരക്ക് വർദ്ധിപ്പിക്കാം എന്നൊരു നിയമം കൂടി വരുന്നുണ്ട്. എന്നാൽ യൂസ് ഫീ എത്രയാണ് എന്നുള്ളതിനൊരു കാര്യം വന്നിട്ടില്ല. ഈ യൂസ് ഫീ നമ്മൾ കൊടുത്തില്ല എങ്കിൽ വസ്തു നികുതിയോടൊപ്പം ചേർത്ത് ഈടാക്കുകയും ചെയ്യും. അടുത്ത മറ്റൊരു അറിയിപ്പ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടാണ്. തെളിമ എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചു. എല്ലാ റേഷൻ കടയുടെ മുന്നിലും ഒരു തെളിമ പദ്ധതിയുടെ ബോക്സ് ഉണ്ടാവും. നിങ്ങൾക്ക് റേഷൻ കാർഡുമായിട്ടുള്ള പരാതികൾ ഈ ബോക്സിൽ നിക്ഷേപിക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത മറ്റൊരു അറിയിപ്പ്, സൗജന്യ ഇൻഷുറൻസ് കാർഡിന്റെ അപേക്ഷകൾ ക്ഷണിച്ചു. കോമൺ സർവീസ് സെന്ററുകളിലും അക്ഷയ കേന്ദ്രങ്ങളിലും നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ ആവശ്യമുണ്ട്. 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഇപ്പോൾ അപേക്ഷകൾ നടക്കുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Good bye.